Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ C U E T U G, I P MAT, JIPMAT, അതുപോലെ എൻ സി ഇ ടി തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
നമ്മളെ ബയോളജി ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിലെ നമുക്ക് കടക്കാം. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാ, ക്വസ്റ്റ്യൻ ഒക്കെ വായിക്കാൻ റെഡിയായി സെറ്റ് ആയിരിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം അല്ലെ? വേഗം തന്നെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അപ്പോ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാണേ. എല്ലാവരും പോസ് ചെയ്ത് വായിക്കുക. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് പറയണ്ടല്ലോ, എല്ലാവരും പോസ് ചെയ്ത് വായിക്കുക. എന്നിട്ട് എന്ത് ചെയ്യാ, ഞാൻ ആൻസറിലേക്ക് പോകുമ്പോൾ നിങ്ങൾ നിങ്ങളതായ രീതിയിൽ ഒരു ആൻസർ കണ്ടുവച്ചിരിക്കുക. എന്നിട്ട് ഞാൻ ആൻസറിലേക്ക് പോകുമ്പോൾ അത് കറക്റ്റ് ആണോ ചെക്ക് ചെയ്യുക, ക്രോസ് ചെക്ക് ചെയ്ത് ശരിയാണോ നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ആൻസർ ക്വസ്റ്റിനിലേക്ക് കടക്കാം. Bio fertilisers are the organisms that enrich the nutrient content following is not a source of bio fertilizer. Okay, നമുക്ക് ആൻസറിലേക്ക് കടക്കാം അല്ലെ? ഓക്കെ, ഓപ്ഷൻ ത്രീ ആണ്. ബയോ ഫെർട്ടിലൈസേഴ്സ് എന്താണെന്ന് അറിയില്ലേ? എല്ലാവർക്കും അറിയില്ലേ? ബയോ ഫെർട്ടിലൈസേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളെ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യുമ്പോൾ എന്താണ്, സോയിലൊക്കെ ഫുള്ള് പ്രശ്നങ്ങളാണ്. സോയിലിന്റെ കുറെ ജീവികൾ നശിച്ചു പോകുന്നതും പിന്നെ അക്വാട്ടിക് എക്കോസിസ്റ്റത്തിലേക്ക് ഈ വളങ്ങൾ ഒലിച്ചു പോയിട്ട് അക്വാട്ടിക് എക്കോസിസ്റ്റം ആകെ തളർത്തുന്ന രീതിയിലാണ് ഈ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സിന്റെ ഇത് വരുന്നത്. എന്നാലോ നമ്മള് സയന്റിസ്റ്റുമാര് വേറെ രീതിയിലൊന്ന് ചിന്തിച്ചു നോക്കി. ബയോ ഫെർട്ടിലൈസേഴ്സ് ബയോ ഫെർട്ടിലൈസേഴ്സ് എന്ന് പറയുമ്പോൾ ഈ ലിവിങ് ഓർഗാനിസത്തിനെ ഫെർട്ടിലൈസറായി യൂസ് ചെയ്യുക. അപ്പൊ എന്താ വെച്ചാൽ ലിവിങ് ഓർഗാനിസം ആയ ബാക്ടീരിയ, ഫംഗസ് ഇങ്ങനെയുള്ളവയൊക്കെ എന്താ സോയിലേക്ക് അങ്ങ് ഇറക്കി വിടും. അപ്പൊ പിന്നെയുള്ള ഈ ഫെർട്ടിലൈസേഷൻ, അതായത് ഈ വള വളക്കൂറ് ഉണ്ടാക്കുന്നത് അവ ചെയ്തോളും. അപ്പോൾ അതിൽ നമ്മൾ ടെസ്റ്റിൽ കൊടുത്തിട്ടുള്ള എക്സാമ്പിൾ എന്താണ്, ഇത് ഈ മൂന്നിൽ ഇല്ലാത്തത്, നാലില്ലാത്തത് ബാക്ടീരിയ വൈറസ് ആണ്. ടെക്സ്റ്റിൽ ബാക്ടീരിയ, ഫംഗി, സൈനോ ബാക്ടീരിയ കൊടുത്തിട്ടുണ്ട്. ഫംഗി എന്ന് പറയുമ്പോൾ ഫംഗി ഫംഗസ് നമ്മളെ സോയിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ മൈക്രോറൈസലായിട്ട് ഒരു അസോസിയേഷനിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ഫെർട്ടിലിറ്റി, സോയിൽ ഫെർട്ടിലിറ്റി കൂട്ടുന്നുണ്ട്. മൈക്രോറൈസൽ അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഹയർ പ്ലാന്റ്സിന്റെ റൂട്ടും ഫംഗസും കൂടി ഒരുമിച്ച് നിന്നിട്ട് സിംബയോട്ടിക് അസോസിയേഷൻ നടത്തിയിട്ട് എന്ത് ചെയ്യും, പ്ലാന്റ്സിന് ആവശ്യമായിട്ടുള്ള ഗ്ലൂക്കോസും കാര്യങ്ങളും നല്ല രീതിയിൽ അബ്സോർപ്ഷനും സഹായിക്കും. എന്നാൽ ഈ ഫംഗിക്ക് താമസിക്കാനുള്ള ഇതും ഫുഡും ഈ പ്ലാന്റിൽ നിന്ന് തന്നെ കിട്ടും. അതാണ് മൈക്രോറൈസൽ അസോസിയേഷൻ. ഓക്കെ, പിന്നെ ബാക്ടീരിയ ബാക്ടീരിയാസ് എന്ന് പറയുന്നത് റൈസോബിയം, അസിറ്റോബാക്ടർ, അസോസ്പൈറലം. നിങ്ങൾ ബൈഹാർട്ടാക്കണേ, റൈസോബിയം, അസിറ്റോബാക്ടർ, അസോസ്പൈറലം, ഇവ മൂന്നും ആണ് ബയോ ഫെർട്ടിലൈസറായി യൂസ് ചെയ്യുന്നത്. ടെക്സ്റ്റിൽ കൊടുത്തിട്ടുള്ള ഇപ്പൊ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, പിന്നെ സൈനോ ബാക്ടീരിയ. സൈനോ ബാക്ടീരിയ എന്ന് വെച്ചാൽ എന്താണ്, ഫോട്ടോസിന്തസിസ് നടത്താൻ കഴിവുള്ള ബാക്ടീരിയസ് ആണ് സൈനോ ബാക്ടീരിയാസ്. എന്നാലും ഓട്ടോട്രോഫിക് ബാക്ടീരിയാസ്. അപ്പൊ അത് അനാബീന, ഓസിലേറ്ററിയ, നോസ്റ്റോക്ക്, ഇത് മൂന്നും നിർബന്ധമായി പഠിച്ചിരിക്കുക എക്സാമ്പിൾസ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റിനിലേക്ക്. ഓക്കെ, എല്ലാവരും ക്വസ്റ്റ്യൻ വേഗം വായിക്കുക, ഞാൻ ആൻസറിലേക്ക് കടക്കുന്നതാണ്. ഓക്കെ, എല്ലാവരും പോസ് ചെയ്ത് വായിക്കുന്നില്ലേ? ഞാൻ ആൻസറിലേക്ക് പോവാണേ. ഓപ്ഷൻ ഫോർ ആണ് ആൻസർ വരുന്നത്. ക്വസ്റ്റ്യനിൽ എന്താണ്, നമ്മൾ മാച്ച് the following ആണ്. അപ്പോൾ ലിസ്റ്റ് വൺ ടു ലിസ്റ്റ് ടുവിലേക്ക് മാച്ച് ചെയ്യാം. അപ്പൊ നമ്മൾ ഇവിടെ നോക്കേണ്ട വെച്ചാൽ ഹ്യൂമൻ ഹെൽത്ത് ആൻഡ് ഡിസീസിൽ ഡ്രഗ്സിന്റെ ഏരിയയിൽ വരുന്നതാണ് ഹെറോയിൻ, കനാബിനോയിഡ്സ്, കൊക്കൈൻ, നിക്കോട്ടിൻ. അപ്പൊ നമ്മളിതിനെ ഫസ്റ്റ് നോക്കാം. ഹെറോയിൻ. ഹെറോയിൻ എന്താണ്? ഹെറോയിന്റെ ഞാനിവിടെ എഴുതിയിട്ടുള്ളത് എന്താണ്, കുറച്ച് ഇതിന്റെ ഇതിനെ വിളിക്കുന്ന ലോക്കൽ നെയിംസ് ആണ്. അതായത് സ്മാക്ക്, ഹെറോയിന്റെ ഒരു പേര് ഇതാണ് സ്മാക്ക്. സ്മാക്ക് നമ്മളിങ്ങനെ വെച്ചത് ഹീറോയിൻ, ഒരു ഒരു ഹീറോ ഒരു ഹീറോന്റെ പേര് സ്മാക്ക്, നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റും സ്മാക്ക്. എന്നാൽ കൊക്കൈൻ്റെ ആണെങ്കിൽ ഈ സിയിൽ വെച്ചിട്ടാണ് പേര് തുടങ്ങുന്നത്, C, coke and crack, coke crack. കൊക്കൈൻ്റെ പേര് സിയിൽ വെച്ചിട്ടാണ് തുടങ്ങുന്നത്, കോക്കും ക്രാക്ക്. എന്നാൽ ഹീറോയിൻ എന്നാ, ഹീറോയിന്റെ ഒരു പേര് സ്മാക്ക്. ഓക്കെ, ഹീറോയിൻ സ്മാക്ക് ആണ്. അപ്പൊ അങ്ങനെ ഓർത്ത് വെക്കുക, അത് നിങ്ങൾ ഓർത്ത് വെക്കേണ്ട കാര്യമാണ്. പിന്നെ നമ്മൾ വേണ്ടതെന്ന് വെച്ചാൽ ഇതിന്റെ ചെടികളുണ്ട്, ഇത് ഉണ്ടാവുന്ന ചെടികൾ. ഈ കൊക്കൈൻ ഉണ്ടാവുന്ന ചെടിയാണെന്ന് പോപ്പി പ്ലാന്റ്. പോപ്പി പ്ലാന്റ് അല്ലേ, എറിത്രോസൈലം കൊക്ക എന്നാണ് അതിന്റെ പേര്. ഓക്കെ, എറിത്രോസൈലം കൊക്ക. അപ്പൊ ഒരു ചെറിയൊരു ഇതുണ്ട്. ഹെറോയിൻ ഉണ്ടാക്കുന്നത് ഇതിൽ നിന്നാണ്, പപ്പാവർ സോംനിഫെറം, അതായത് പോപ്പി പ്ലാന്റ്. പോപ്പി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഒരു ചെടിയുണ്ട്, അതിന്റെ കായ മുറിച്ചിട്ടാണ് നമ്മള് കായ മുറിച്ചിട്ടാണ് ഈ ഹെറോയിൻ ഒപ്റ്റെയിൻ ചെയ്യുന്നത്. അതിൽ അതിൽ നിന്ന് ഒപ്റ്റെയിൻ ആവുന്ന കെമിക്കൽസ് എടുത്തിട്ടാണ് ഹെറോയിൻ ഉണ്ടാക്കുന്നത്. എന്നാലോ കൊക്കൈൻ, കൊക്കൈൻ ഉണ്ടാകുന്നത് ഏതിൽ നിന്നാണ്, ഏത് പ്ലാന്റിൽ നിന്നാണെന്ന് നമ്മൾ നോക്കണം. അതായത് എറിത്രോസൈലം കൊക്ക എന്നുള്ള പ്ലാന്റിൽ നിന്നാണ് കൊക്കൈൻ ഉണ്ടാകുന്നത്. ഓക്കെ, പിന്നെ ഹെറോയിൻ ഉണ്ടാക്കുന്നതാണ് പപ്പാവർ സോംനിഫെറം, അതാണ് പോപ്പി പ്ലാന്റ് എന്ന് വിളിക്കുന്നത്. പോപ്പി പ്ലാന്റ്, അതിന്റെ ഒരു കായിൽ നിന്ന് മുറിച്ചിട്ടാണ് എന്താക്കുന്നത്, ഈ ഹെറോയിൻസ് ഒപ്റ്റെയിൻ ചെയ്യുന്നത്. ഒരു കൈൻഡ് ഓഫ് ഡ്രഗ് ആണ്. പിന്നെ കനാബിനോയിഡ്സ്, കനാബിനോയിഡ്സ് അറിയാലോ, ഈ കഞ്ചാവ് എന്നൊക്കെ പറയുന്നതാണ് കനാബിനോയിഡ്സ്. അത് ഒപ്റ്റെയിൻ ചെയ്യുന്ന പ്ലാന്റിന്റെ സയന്റിഫിക് നെയിമാണ് കനാബിസ് കനാബിസ് സറ്റൈവ. ഓക്കെ, പിന്നെ നിക്കോട്ടിൻ, നിക്കോട്ടിൻ നമുക്ക് കോമൺ ആയിട്ട് അറിയുന്ന സംഭവമാണ്. ടുബാക്കോ പ്ലാന്റിൽ നിന്ന് ഒപ്റ്റെയിൻ ചെയ്യുന്ന ഒരു കൈൻഡ് ഓഫ് ഡ്രഗ് ആണ് നിക്കോട്ടിൻ. ഓക്കെ, അടുത്ത ആൻസറിലേക്ക് അടുത്തതിലേക്ക് പോവാം, ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, ആ എല്ലാവരും ക്വസ്റ്റ്യൻ നോക്കൂ, പോസ് ചെയ്യാൻ നോക്കുക. അപ്പൊ ഞാൻ അടുത്ത ആൻസറിലേക്ക് പോവാണ്. ഓക്കെ, ആ ആൻസർ വൺ ആണ്. അതായത് P plus Q whole square equal to P square plus two P Q plus Q square equal to one. ഈ ഇക്വേഷൻ ഈ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ടെക്സ്റ്റില് ഈ ജനറ്റിക്സ് പോപ്പുലേഷൻ ജനറ്റിക്സ് നമ്മൾ പഠിക്കുന്നുണ്ട്. അതായത് ഹാർഡി വെയിൻബർഗിന്റെ ഇക്വേഷൻ ആണ്. അതായത് ഒരു പോപ്പുലേഷൻ ഉണ്ടെങ്കിൽ ഈ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നതാണെങ്കിൽ ആ പോപ്പുലേഷൻ സ്റ്റേ ആ പോപ്പുലേഷനിൽ എന്താണ് ജനറ്റിക്കൽ ഇക്വിലിബ്രിയം ഉണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് വേറെ ആ പോപ്പുലേഷൻ വേറെ ഒരു ഇതുമായിട്ടും ക്രോസ് ആവുന്നില്ല, അവിടെ എവല്യൂഷൻ നടക്കുന്നില്ല എന്നാണ് ഇത് വരുന്നത്. പിന്നെ ഇതിനൊരു ഡി കുറച്ചുകൂടി ഇന്നർ ആയിട്ടുള്ള മീനിങ് ഉണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ അതിന്റെ ഇന്നർ മീനിങ്, അതായത് ഇതിനെ കുറച്ചുകൂടി ഡീപ്പായിട്ട് പഠിക്കുന്നതിൽ നല്ലത് നമ്മളിപ്പോ ഒരു തിരക്ക് പിടിച്ച് ചെയ്യുന്നതാണെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഇക്വേഷൻ പോപ്പുലേഷൻ ജനറ്റിക്സിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്ത് വെക്കുക. അതാണ് ഇപ്പൊ പറ്റിയൊരു അവസരം. എക്സാം എടുത്തിരിക്കുന്ന സമയത്ത് എല്ലാവരിലാണെങ്കിൽ ഇതിന് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നിനും ഓരോ അലീൽസ് ഒക്കെ കൊടുത്തിട്ട് നമുക്ക് മാത്തമാറ്റിക്കലായിട്ട് റെപ്രസെന്റ് ചെയ്ത് കുറച്ചുകൂടി ഡീപ്പായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ പഠിക്കുമ്പോൾ ചെയ്യണതാണ്. ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുമ്പോൾ ഇങ്ങനെ മനസ്സിലാക്കി വെക്കും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Identify the statement which do not hold true for deoxyribose nucleic acid. Okay, എല്ലാവരും ക്വസ്റ്റ്യൻ വായിച്ചില്ലേ? ഞാൻ ആൻസറിലേക്ക് കടക്കാണേ, നോക്കിക്കോളൂ. അപ്പൊ ഇവിടെ എന്താണ് ഈ D N A D N A ഡി എൻ എ മോളിക്യൂളിനെ സ്യൂട്ടബിൾ ആവാത്ത, അതായത് ഇതിൽ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ only purine bases are present in D N A അല്ലല്ലോ. D N A D N എന്റെ അകത്ത് നമുക്കറിയാം ഡി എൻ എന്റെ ആ ചെയിൻ ഇല്ലേ, അതായത് രണ്ട് ഡബിൾ സ്ട്രാൻഡഡ് ആണല്ലോ ഡി എൻ എ. അപ്പൊ ഡി എൻ എന്റെ ഓരോ സിംഗിൾ സ്ട്രാൻഡിലും എന്തുണ്ട്? ഓരോ സ്ട്രാൻഡിലും ന്യൂക്ലിയോ ന്യൂക്ലിയോ ടൈ ന്യൂക്ലിയോടൈഡ്സ് ആണ്. ന്യൂക്ലിയോടൈഡ്സിന്റെ ഒരു ബാക്ക് ബോൺ ആണ് ഉണ്ടാകുന്നത്. അപ്പം അതിൽ അതിലെന്തുണ്ട്? പ്യൂരിനും ഉണ്ട്, പിരമിഡിൻസും ഉണ്ട്. നൈട്രജൻ ബേസസ്, പ്യൂരിൻ ബേസസ് ഉണ്ട്, പിരമിഡിൻസും ഉണ്ട്. അപ്പോൾ ഓൺലി പ്യൂരിൻ ബേസസ് എന്ന് പറയുന്നത് മിസ്റ്റേക്ക് ആണ്, മനസ്സിലായില്ലേ? പ്യൂരിൻ ബേസ് എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ക്വസ്റ്റ്യൻ ഡിസ്കഷനിൽ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ deoxyribose sugar is present. അടുത്ത അടുത്ത option deoxyribose sugar is, അത് നമുക്കറിയാം. ഈ ഡി എൻ എ മോളിക്യൂളിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഡിയോക്സി റൈബോസ് ഷുഗർ ആണുള്ളത്. അപ്പൊ ഒരു ഒരു ഡി എൻ എ നമുക്കറിയാം, നമുക്ക് ഒരു ഡി എൻ എ ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കുറെ ന്യൂക്ലിയോസൈഡുകൾ കൂടിയിട്ടുള്ള ന്യൂക്ലിയോടൈഡ്സ്. ഡി എൻ എ രണ്ട് സ്ട്രാൻഡഡ് ആണ്, ഡബിൾ സ്ട്രാൻഡഡ് ആണ്. ഡബിൾ സ്ട്രാൻഡ് നമ്മളിപ്പോൾ double stranded D N A മനസ്സിൽ കാണാം. അപ്പോൾ അതിന്റെ ഒരു സിംഗിൾ സ്ട്രാൻഡ് ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കുറെ ന്യൂക്ലിയോടൈഡ്സ് ന്യൂക്ലിയോസൈഡ്സ് കൊണ്ടാണ്. ഒരു ന്യൂക്ലിയോസൈഡ് എന്താണ്? ന്യൂക്ലിയോസൈഡ് എന്ന് വെച്ചാൽ നോക്കൂ, ഒരു ഒരു ഷുഗർ മോളിക്യൂൾ, ഒരു ഒരു ഫോസ്ഫോറിക് ആസിഡ് മോളിക്യൂൾ, പിന്നെ ഉള്ളത് ഒരു നൈട്രജൻ ബേസ്. ഓക്കെ, അപ്പൊ ഒരു നൈട്രജൻ ബേസ്. അപ്പോ അവ കൂടി ചെന്നിട്ടാണ് എന്തുണ്ടാകുന്നത്? ഡി എൻ ഡി എൻ എയുടെ ഒരു സ്ട്രാൻഡിൽ സ്ട്രാൻഡ് ഉണ്ടായിരിക്കുന്നത്. അപ്പോ ഇത് മൂന്നുമാണ് ഒരു ന്യൂക്ലിയോസൈഡിലുള്ളത്, അതായത് പ്യൂരിനോ പിരമിഡിൻ ബേസ്. അപ്പോ ഒരു ഡി എൻ എ നമുക്ക് ഉറപ്പിക്കാം, അതായത് ഫസ്റ്റ് ഓപ്ഷൻ നമുക്ക് തെറ്റാന്ന് നമുക്കറിയാം, കാരണം ഓൺലി പ്യൂരിൻ അല്ല, പ്യൂരിൻസ് ഓർ പിരമിഡിൻസ് ഉണ്ട്. ഓക്കെ, പിന്നെ ഈ ഈ ഷുഗർ ഇല്ലേ, ഡി എൻ എയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഡിയോക്സ് റൈബോസ് ഷുഗർ ആണ് ഉണ്ടാവുക. അതായത് ഈ ഡി എൻ എയുടെ എന്റെ സ്ട്രാൻഡിൽ ഉണ്ടാകുന്ന ഓരോ ന്യൂക്ലിയോസൈഡ്സിൽ ഉണ്ടാകുന്ന ഷുഗർ മോളിക്യൂൾ എന്നത് റൈ ഡിയോക്സ് റൈബോസ് ഷുഗർ ആണ്. എന്ന് വെച്ചാൽ ഡിയോക്സ് റൈബോസ് ഷുഗർ സെക്കൻഡ് ഞാൻ കാണിച്ചു തരാം, നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതാ നോക്കോ, ഇതാ നോക്കോ, റൈബോസ് ഷുഗർ കണ്ടില്ലേ? റൈബോസ് ഷുഗർ അടി അടിയിൽ കാണും. അതിന് റൈബോസ് ഷുഗർ ഇങ്ങനെയാണ് വരുന്നത്. അതായത് സെക്കൻഡ് കാർബണിൽ ഒരു ഒ എച്ച് ഗ്രൂപ്പ് ഉണ്ട്. അതേ സമയത്ത് ഡിയോക്സ് റൈബോസ് എന്ന് പറയുമ്പോൾ സെക്കൻഡ് കാർബണിൽ ഒരു ഓക്സിജൻ കുറവാണ്, ഇതാ ഇവിടെ. അപ്പൊ ഓരോ ഓക്സിജൻ കുറവുള്ളതിനാണ് ഡിയോക്സ് റൈബോസ് ഷുഗർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഡിയോക്സ് റൈബോസ് ഷുഗർ ആണ് ഒരു ഡി എൻ എ മോളിക്യൂളിൽ ഉള്ളത്. ഓക്കെ, പിന്നെ a nitrogen nitrogenous base is linked to first carbon first one prime carbon through N glycosidic linkage. അപ്പൊ അത് കറക്റ്റ് ആണ്, കാരണം ഈ വൺ പ്രൈം കാർബൺ പൊസിഷനിലാണ് ഒരു നൈട്രജൻ ബേസ് ലിങ്ക് ആയിരിക്കുന്നത്. വൺ പ്രൈം കാർബൺ പൊസിഷനിൽ നൈട്രജൻ ബേസും അതായത് five prime carbon five prime carbon പൊസിഷനിൽ ഒരു ഫോസ്ഫേറ്റ് ഗ്രൂപ്പും ആഡ് ആയി കിടക്കുകയാണ് ചെയ്യുന്നത്. Okay, phosphate group is linked to O H of the four prime carbon of nucleotide. അത് മിസ്റ്റേക്ക് അല്ലേ? ഫൈവ് പ്രൈം കാർബണിലാണ് എന്തുള്ളത്, ഈ ഫോസ്ഫേറ്റ് ഗ്രൂപ്പ് ലിങ്ക് ആയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതാണ് ഇത്. അപ്പം ഇതിൽ മിസ്റ്റേക്ക് വരുന്നത് ഡിയും എയും ആണ്. അപ്പൊ നമുക്ക് ആൻസർ മനസ്സിലായി ഫസ്റ്റ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, ക്വസ്റ്റ്യൻ വായിച്ചോളൂ, ഞാൻ ആൻസറിലേക്ക് കടക്കാം. ആൻസർ വൺ ആണ്. Arrange the following units in correct sequence. Formation of zygote, formation of blastocyst, implantation, formation of morula. അപ്പൊ നമുക്ക് എന്തറിയാം, സീക്വൻസ് നമുക്കൊന്ന് അതിനെ ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോ ഒരു സൈഗോട്ട് ഫോം ചെയ്യുന്നതിന് ശേഷം എന്താ സംഭവിക്കുന്നത്? സൈഗോട്ട് ഫോം ചെയ്യുന്നത് ഫോം ചെയ്യുന്നതിന് ശേഷം ഈ സൈഗോട്ട് ഓവിഡക്റ്റിൽ നിന്ന് നേരെ യൂട്രസിലേക്ക് യാത്ര ചെയ്യും, മൂവ് ചെയ്യും. അപ്പൊ അത് ആ പ്രോസസ്സിനാണ് എന്ത് പറയുന്നത്? ക്ലീവേജ് എന്ന് പറയുന്നത്, ക്ലീവേജ്. അപ്പൊ നേരെ യാത്ര ചെയ്ത് മൂവ് ചെയ്തിട്ട് എന്താവും? ഈ യൂട്രസ് പോയി ഇംപ്ലാന്റ് ആവാണ് ചെയ്യുന്നത്. അപ്പോ ഇംപ്ലാന്റേഷന് മുന്നേ കുറെ സ്റ്റെപ്പുകൾ നടക്കുന്നത്, അതായത് ഓരോ രൂപത്തിലേക്ക് ഫോം ചെയ്യുന്നുണ്ട് ഈ സൈഗോട്ട്. അപ്പൊ അതിനാണ് ഫസ്റ്റ് സൈഗോട്ട് എന്ത് ചെയ്യും? ഈ മൂവ് ചെയ്യുന്ന ആ സമയത്തില് ഡിവൈഡ് ചെയ്യാൻ തുടങ്ങും. അതായത് ഒരു സിംഗിൾ സെല്ലിൽ സൈഗോട്ട് ഡിവൈഡ് ചെയ്യും, മൾട്ടിപ്ലൈ ചെയ്ത് മൾട്ടിപ്ലൈ എയ്റ്റ് എയ്റ്റ് സെല്ല് മുതൽ സിക്സ്റ്റീൻ സെല്ല് വരെ ഫോം ചെയ്യുന്ന ഒരു ഘട്ടമുണ്ട്. അതിനെ നമ്മൾ ആ സ്റ്റേജിനാണ് മോറുല സ്റ്റേജ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, എന്ന് വെച്ചാൽ മോറുല സ്റ്റേജ് മൾട്ടിപ്പിൾ കുറച്ച് എയ്റ്റ് ടു സിക്സ്റ്റീൻ സെൽസിന്റെ ഇടയിൽ ഇങ്ങനെ വലുപ്പം വരുന്ന, അതായത് ആ ഏതെങ്കിലും ഒരു സ്റ്റേജിന് നമുക്ക് മോറുല നിൽക്കാം. അത് ചിലപ്പോൾ എട്ട് പത്ത് സെല്ലുള്ള സ്റ്റേജ് മോറുലയാണ്, പതിനാല് സെല്ലുള്ള സ്റ്റേജ് മോറുലയാണ്. ഓക്കെ, അപ്പോ മോറുല സ്റ്റേജ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? വീണ്ടും മൾട്ടിപ്ലൈ ആവും. മൾട്ടിപ്ലൈ ആവുമ്പോൾ ലാസ്റ്റ് കുറച്ച് കുറച്ചുകൂടി കഴിയുമ്പോൾ ഇംപ്ലാന്റേഷൻ തൊട്ട് മുന്നേ ഇവ ഒരു സ്ട്രക്ചറിലേക്ക് മാറും. അതായത് കുറച്ചുകൂടി വലിപ്പമുള്ള ഒരു സ്ട്രക്ചർ, കുറേ സെല്ല് മൾട്ടിപ്ലൈ ആയതിനു ശേഷം ഒരു ഒരു വാൾ ഫോർമേഷൻ പോലെ വരും. അതായത് ഔട്ടർ മോസ്റ്റിൽ ഒരു ട്രോഫോബ്ലാസ്റ്റ് എന്ന ലെയറും പിന്നെ ഇന്നറിൽ ഇന്നർ സെൽ മാസ് ആയിട്ടുള്ള ഒരു ലെയർ ഒരു ഫോം ഫോമിലേക്ക് മാറും. അപ്പോ ആ ഫോമിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ബ്ലാസ്റ്റോസിസ്റ്റ് എന്ന് വിളിക്കുന്നത്. ആ ഫോം ആയതിനു ശേഷം അത് യൂട്രസിലേക്ക് ഇംപ്ലാന്റ് ആവും. ഓക്കെ, യൂട്രസിലേക്ക് ഇംപ്ലാന്റ് ആണെന്ന് വെച്ചാൽ യൂട്രസിലേക്ക് അറ്റാച്ച് ആയിട്ട് യൂട്രസിന്റെ ലെയർ വന്ന് അതിനെ കവർ ചെയ്യും. പിന്നെ അവിടെ നിന്നാണ് ഇത് ഡെവലപ്പായി ഒരു ഫീറ്റസ് ആയി മാറുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകാം. ഇതാ എല്ലാവരും വായിച്ചോളൂ, ഞാൻ ആൻസറിലേക്ക് കടക്കാണ്. ഓക്കെ, ആ ജനറ്റിക് എഞ്ചിനീയറിംഗ് അപ്രൂവൽ കമ്മിറ്റി. അപ്പൊ ഇത് നമ്മളെല്ലാവരും പറഞ്ഞ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതായത് ഇന്ത്യൻ ഗവൺമെന്റ് ഈ ജനറ്റിക് മോഡിഫിക്കേഷൻ, ഈ ജനറ്റിക് എഞ്ചിനീയറിംഗ് റിസർച്ച് പ്രോഗ്രാം പ്രോഗ്രാമുകളിൽ നടക്കാൻ നടക്കുമ്പോൾ അതിനെ അപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഒരു ജനറ്റിക് എഞ്ചിനീയറിംഗ് വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ അത് നടക്കാൻ വേണം വേണ്ടിയിട്ട് നമുക്കിപ്പോ ദുരുപയോഗങ്ങൾ ചെയ്യാലോ. അതായത് ജനറ്റിക് എഞ്ചിനീയറിംഗ് യൂസ് ചെയ്ത് പല പല പ്രശ്നങ്ങൾ ഉണ്ടാക്കാലോ. ഇപ്പോ അറിയാലോ, ഇപ്പോ എന്ത് ചെയ്യാം, പല പല രോഗങ്ങൾ ഉണ്ടാക്കാം, പല പല ജീവികളിൽ പല പല മാറ്റങ്ങൾ വരുത്താം. അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് ഈ സൊസൈറ്റിക്ക് യൂസ് അല്ലാത്ത രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം, ചെയ്യാം, പല പല പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരാ ഒരാൾ ചെയ്യാൻ പോകുന്ന ജനറ്റിക് എഞ്ചിനീയറിംഗ് പ്രോഗ്രാം പിന്നെ ഒന്ന് ഓവറോൾ ആയിട്ടൊന്ന് നോക്കി അതിനെ അപ്രൂവ് ചെയ്യുന്ന ഇതിനാ ഒരു കമ്മിറ്റി, അതാണ് genetic engineering approval committee. Okay, അതപ്പോ ഇന്ത്യൻ ഗവൺമെന്റ് ആണ് ഇതിന്റെ ഇതിലുള്ളതാണ്, കീഴിലുള്ളതാണ് ഈ genetic engineering approval committee. Okay, അടുത്ത ക്വസ്റ്റിനിലേക്ക് പോവാം അല്ലെ. Succession occurring after flood is. Okay, Succession occurring after flood is. അപ്പൊ ഞാൻ ആൻസറിലേക്ക് കടക്കാണേ. സെക്കൻഡറി സക്സഷൻ നമുക്കറിയാലോ, അതായത് ഓൾറെഡി ഒക്യൂർ ചെയ്തിരിക്കുന്ന ഒരു എക്കോസിസ്റ്റം നശിക്ക നശിച്ചതിന് ശേഷം വീണ്ടും അവിടെ ഒരു എക്കോസിസ്റ്റം ഡെവലപ്പ് ആവുന്നതിനാണ് സെക്കൻഡറി സക്സഷൻ എന്ന് പറയുന്നത്. എന്നാ എന്നാലോ ഒരു എക്കോസിസ്റ്റം തീരെ ഒന്നുമില്ലാതിരുന്ന ഒരു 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 ഫ്രീ ആയി കിടന്ന ഒരു ഏരിയ, അതായത് ഇതിന് മുന്നേ ഒരു എക്കോസിസ്റ്റം ഇല്ലാതിരുന്ന ഒരു ഏരിയയിൽ എക്കോസിസ്റ്റം ഡെവലപ്പ് ആയി വരുന്നതിനാണ് പ്രൈമറി സക്സഷൻ എന്ന് വിളിക്കുന്നത്. അപ്പം ഫ്ലഡിന് ശേഷം ഉണ്ടാകുന്നത് സെക്കൻഡ്, ഫ്ലഡിന് ശേഷം, ഡ്രോട്ടിന് ശേഷം, വരൾച്ചയ്ക്ക് ശേഷം ഉണ്ടാകുന്ന എന്താണ്? സെക്കൻഡറി സക്സഷൻ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇത് ഞാൻ ഇത് കഴിഞ്ഞ ക്വസ്റ്റ്യൻ കഴിഞ്ഞ ഒരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് വായിക്കുക. ഇപ്പൊ കഴിഞ്ഞ ക്വസ്റ്റ്യൻ ചെയ്ത ആൾക്കാർ ഇത് എന്തായാലും ഫസ്റ്റ് തന്നെ ചെയ്യട്ടോ. ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് പോവാം. ടു ആണ് ആൻസർ. അതായത് ഇത് ഇതെല്ലാവരും വേഗം തന്നെ ചെയ്യേണ്ടതാണാ. എ എന്താ? Down syndrome. Down syndrome നമുക്കറിയാം, ട്വന്റി ഫസ്റ്റ് ക്രോമസോം ഒരു എക്സ്ട്രാ കോപ്പി ഉണ്ടാകുന്നതാണ്. ഓക്കെ, ട്വന്റി ഫസ്റ്റ് ക്രോമസോം എന്താണ്? ഓട്ടോസോം ആണ്. ട്വന്റി തേർഡ് ക്രോമസോം ആണ് sex chromosome. Twenty first chromosome ഒരു എക്സ്ട്രാ കോപ്പി ഉണ്ടാവും എന്ന് പറയുമ്പോൾ ട്വന്റി ഫസ്റ്റ് പെയറിന് ട്വന്റി ഫസ്റ്റ് ക്രോമസോം പെയറിൽ രണ്ടെണ്ണത്തിന് പകരം ഒന്നും കൂടി എക്സ്ട്രാ ഉണ്ടാവും, എന്ന് വെച്ചാൽ മൂന്നെണ്ണം ഉണ്ടാവും. അപ്പൊ അതായത് ടോട്ടൽ ഫോർട്ടി സിക്സ് ക്രോമസോംസ് ആണല്ലോ, അതായത് forty four autosome plus two sex chromosome. ആ ഫോർട്ടി ഫോർ ഓട്ടോസോമിന് പകരം ഫോർട്ടി ഫൈവ് ഓട്ടോസോം, അതാണ് സംഭവം ഉദ്ദേശിക്കുന്നത്. അപ്പോ പിന്നെ B thalassemia, thalassemia autosomal recessive trait ആണ്. ഓക്കെ, പിന്നെ ക്ലൈൻഫിൽട്ടർ സിൻഡ്രം. ക്ലൈൻഫിൽട്ടർ സിൻഡ്രം നമുക്കറിയാലോ, ഈ forty four plus X S Y or ആ അതാണ് ക്ലൈൻഫിൽട്ടർ സിൻഡ്രം വരുന്നത്. പിന്നെ Turner syndrome, Turner syndrome forty four plus X O. ആ ഡിസീസിന്റെ കുറച്ച് ഇതുണ്ട്. ആ ഡിസീസ് വരുമ്പോൾ ബോഡിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതായത് ഈ ഡിസീസ്ഡ് ആയിട്ടുള്ള പേഴ്സണ് ബോഡിയിൽ ഈ സിൻഡ്രം ബാധിച്ചിട്ടുള്ള പേഴ്സണ് ബോഡിയിൽ ഉണ്ടാകുന്ന കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ഓർത്ത് വെക്കണേ. അത് ടെക്സ്റ്റ് ഒക്കെ ഒന്ന് വായിച്ച് സെറ്റ് ചെയ്യുക. അതായത് ടേണർ സിൻഡ്രം വരുമ്പോൾ എന്താണ്, കുറച്ചുകൂടി മാസ്കുലിൻ ഫീച്ചേഴ്സും സ്റ്റണ്ടഡ് ഗ്രോത്ത്, ഗ്രോത്ത് വളരെ കുറഞ്ഞ് ഒരു കുറച്ച് മെയിൽ ക്യാരക്ടർ വന്നിട്ടുള്ള സിറ്റുവേഷൻ ആണ്. അതായത് പിന്നെ പിന്നെ ഈ മെന്റലി റിട്ടാർഡഡ് ആയിരിക്കും. അതേപോലെ തന്നെ ക്ലൈൻഫിൽട്ടർ സിൻഡ്രം വരുമ്പോൾ കുറച്ചുകൂടി ഒരു മെയിൽ ക്യാരക്ടറും ഫെമൈൻ ക്യാരക്ടറും ഒരുമിച്ച് വരുന്നതാണ് ക്ലൈൻഫിൽട്ടർ സിൻഡ്രം വരുന്നത്. എന്നാൽ ടേണർ സിൻഡ്രത്തിൽ കുറച്ചുകൂടി ഒരു നല്ല കുറച്ചുകൂടി അതായത് നല്ല രീതിയിൽ ഫീമെയിൽ ആളായിരിക്കും. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ മാച്ച് the following ആണ് ചോദിക്കുന്നത്. മാച്ച് the following. അപ്പോൾ മാച്ച് the ഫോളോയിങ്ങിൽ ആൻസർ വരുന്ന വൺ ആണ്. എന്ന് വെച്ചാൽ ഇവിടെ tubectomy, copper ions, cervical cap, vasectomy, അതാണ് ലിസ്റ്റ് വണ്ണിൽ കൊടുത്തത്. ട്യൂബെക്ടമി നമുക്ക് എന്താ അറിയാം? ട്യൂബെക്ടമി ട്യൂബെക്ടമി എന്ന് പറഞ്ഞാൽ സർജിക്കൽ മെത്തഡ് ആണ്. അതായത് ഫീമെയിൽസിന്റെ ഫീമെയിൽസിന്റെ ഈ ഫലോപ്പിൻ ട്യൂബ് ഫലോപ്പിൻ ട്യൂബ് അഥവാ ഓവിഡക്റ്റ് അത് കട്ട് ചെയ്തിട്ട് ടൈ ചെയ്യുന്ന പ്രോസസ്സാണ്. അപ്പോൾ പിന്നീട് ഫെർട്ടിലൈസേഷൻ നടക്കില്ല. കോപ്പർ അയോൺസ് എന്തിൽ വരുന്നതാണ്?
സ്പേം മോട്ടിലിറ്റി കുറക്കുന്നത്, അതായത് കോപ്പർ അയോൺസ് മറ്റേ I U D ആണ്. I U D copper copper T ഇല്ലേ, copper releasing I U D, copper releasing ആയിട്ടുള്ള ഒരു ഇൻട്രായൂട്ടറിൻ ഡിവൈസ് നമ്മുടെ ഫീമെയിൽസിന്റെ ജനറൽ യൂട്രസിലേക്ക് വെക്കും. അപ്പോ അവ സ്പേം മോട്ടിലിറ്റി കുറക്കും, സപ്രസ് ചെയ്യും, തടഞ്ഞു നിർത്തും. ഓക്കെ, പിന്നെ സെർവിക്കൽ ക്യാപ്പ്. സെർവിക്കൽ ക്യാപ്പ് വരുന്നത് ബാരിയറിലാണ്. ബാരിയർ ഇതിൽ ഇൻവോൾവ് ആണ്. അതായത് പ്രഗ്നൻസി പ്രിവെൻഷൻ ഇതില് മൂന്ന് ഇതായിട്ടുള്ളത്. അത് barrier method, natural method, I U Ds. അതിൽ ബാരിയർ മെത്തേഡിൽ വരുന്നതാണ് ഇന്ന് diaphragm, condom, cervical cap, vault ഇവയൊക്കെ. സെർവിക്കൽ ക്യാപ്പ് എന്ന് പറഞ്ഞാൽ സെർവിക്സ് കവർ ചെയ്യുന്ന രീതിയിലൊരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ ആണ്. പ്ലാസ്റ്റിക് കമ്പനി, പ്ലാസ്റ്റിക് പൂർണ്ണമായിട്ട് പറഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ് സെർവിക്കൽ ക്യാപ്പ്. ഓക്കെ, പിന്നെന്താണ് വാസക്ടമി. വാസക്ടമി എന്ന് വെച്ചാൽ മെയിലിന്റെ ജെനറ്റൽ റീപ്രൊഡക്റ്റീവ് ട്രാക്റ്റിലെ ഒരു ഭാഗമാണല്ലോ vas deferens. Vas deferens cut ചെയ്ത് ടൈ ചെയ്യും. അപ്പോൾ sperm entry entrance entry prevent ചെയ്യും. ഒരു സർജിക്കൽ മെത്തേഡിൽ ഇൻവോൾവ് ആണ്. സർജിക്കൽ മെത്തേഡ്, അതായത് ഈ പ്രഗ്നൻസി പ്രിവെൻഷനിൽ സർജിക്കൽ മെത്തേഡിൽ ഉള്ളതാണ് വാസക്ടമി, ട്യൂബക്ടമി. ഓക്കെ, അടുത്ത ക്വസ്റ്റിനിലേക്ക് പോവാം. ആ ഇത് മറ്റേ നമ്മുടെ ഹ്യൂമൻ എവല്യൂഷന്റെ കാര്യങ്ങളാണ്. അപ്പൊ ഇത് നമുക്ക് സത്യം പറഞ്ഞാൽ എല്ലാവരും ഒന്ന് ബൈഹാർട്ട് പഠിച്ചു വെക്കേണ്ട ഒരു ഒരു ഏരിയ ആണ് ഹ്യൂമൻ എവല്യൂഷന്റെ. ഇതിപ്പോ പ്രത്യേകിച്ച് ഇങ്ങനെ എടുത്തു പറയാനില്ല. ഞാൻ അന്നൊരു ഇത് പറഞ്ഞില്ലേ, ഒരു ഈ എവല്യൂഷന്റെ ഓർഡർ പഠിച്ചു വെക്കാൻ ഉള്ള ഒരു കോഡ്. അതായത് രാമൻ ഓസ്ട്രേലിയയിൽ പോയി വരും, ഓസ്ട്രേലിയയിൽ പോയി ഹബീബിനെ കണ്ട് ഇറങ്ങി. അതായത് രാമപിത്തേകസ്, ഓസ്ട്രലോപിത്തേകസ് ഓസ്ട്രേലിയയിൽ പോയി ഹബീബി, അതായത് ഹോമോ ഹബിലിസ് ഇറങ്ങി, അതായത് ഹോമോ ഇറക്ടസ്. അത് കഴിഞ്ഞാൽ നിയാണ്ടർതാൽമനും ഹോമോസേപ്പിയനും. അതാണ് ഓർഡർ വരുന്നത്. ഓക്കെ, അപ്പൊ അത് നമ്മൾ ഓർഡർ പഠിച്ചു വെക്കുക. പിന്നെ ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കുറെ ടോപ്പിക്, കുറെ ഇതുണ്ട്. അതായത് ഹോമോ മറ്റേ രാമപിത്തേകസിന് കുറെ കാര്യങ്ങളുണ്ട്, ഈ നിയാണ്ടർതാൽമൻസിന്റെ ക്രാനിയൽ കപ്പാസിറ്റി കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ പഠിച്ചു വെക്കാം. ഓക്കെ, അപ്പൊ ആൻസറിലേക്ക് കടക്കണേ. ആൻസർ ടു ആണ് വരുന്നത്. അപ്പോ ഇവിടെ എന്താ എ ടു, അതായത് ഹോമോ ഇറക്ടസ് ആണ് nine hundred nine hundred C C വരുന്നത് ഹോമോ ഇറക്ടസിന്റെ ആണ്. ക്രാനിയൽ കപ്പാസിറ്റി നയൻ ഹൺഡ്രഡ് വരുന്നത് ഹോമോ ഇറക്ടസിന്റെ ആണ്. ഓക്കെ, പിന്നെ ഹോമോ ഹെബിലിസിൻ്റെത് six fifty to eight hundred, നിയാണ്ടർതാൽമൻ്റെത് ഇപ്പൊ മൂന്നെണ്ണത്തിന്റെ ക്രാനിയൽ കപ്പാസിറ്റിയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഓർത്ത് വെക്കുക, ഇത് എല്ലാം പഠിച്ചു വെക്കുന്ന ഏറ്റവും ബെസ്റ്റ്. ഓക്കെ, ക്രാനിയൽ കപ്പാസിറ്റി പഠിച്ചു വെക്കുക. പിന്നെ അത് എവിടെ എവിടെയാണ് അവർ ഒറിജിൻ ചെയ്തിട്ടുള്ളത് എന്ന് പഠിച്ചു വെക്കുക. പിന്നെ അവർ എന്തൊക്കെ കഴിച്ചിരുന്നു, അത് ചിലത് ചിലര് മീറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറയുന്നത്, അതൊക്കെ നമ്മൾ പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോ ബി ബി വരുന്നതാണ് പ്രൈമേറ്റ്സ് വിത്ത് ബ്രെയിൻ കപ്പാസിറ്റി. ആ ഇത് നിയാണ്ടർതാൽമൻ ആണ്. Okay, B one. പിന്നെ C, primates which arose in Africa and moved across continents and developed into distinct distinct races. അപ്പോ ആഫ്രിക്കയില് ഡെവലപ്പ് ചെയ്ത് വന്ന പ്രൈമേറ്റ്സിനെ പറ്റി പറയുന്നുണ്ട്. അവയാണെന്തെന്ന് ഹോമോസേപ്പിയൻസ്. പിന്നെ ഡി ഫൈവ് വരുന്നത്, അതായത് ഹോമോ എബിലിസിനെ പറ്റിയാണ്. ഹോമോ എബിലിസിന്റെ cranial capacity six fifty to eight hundred. Okay, അത് നമ്മൾ ബൈഹാർട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. ഇത് പ്രത്യേകിച്ച് ഇങ്ങനെ പഠിപ്പിച്ചു തരാനുള്ള ഒരു ഇതല്ല, നമുക്കതിന്റെ എൻ സി ആർ ടിയിൽ പേജ് നോക്കി അതേപോലെ പഠിച്ചു വെക്കാം. അതായത് ടെക്സ്റ്റിലെ പേജ് നോക്കി പഠിച്ചു വെക്കാം കാര്യങ്ങളൊക്കെ. മീൻസ് ടെക്സ്റ്റിലെ പേജ് നോക്കി പഠിച്ചു വെക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ ചെറിയ ചെറിയ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഡീറ്റെയിൽസ് അങ്ങനെ തന്നെ പഠിച്ചു വെക്കണം. ഇതിലിപ്പോ പ്രത്യേകിച്ച് പഠിപ്പിച്ചു തരാനുള്ള ഒരു ടോപ്പിക് അങ്ങനെ ആയിട്ടില്ല, ജസ്റ്റ് ബേസിക് ആയിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ കൊടുത്തിട്ടുള്ള ടോപ്പിക്സ് ആണ്.